Hello, welcome back to my channel. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഫ്ലവർ ഉണ്ടല്ലോ, ഇത് നമ്മുടെ സിറ്റൗട്ടിൻ്റെ ഭാഗത്തുള്ളതാട്ടോ. മുറ്റത്ത് കൊലായി ഭാഗത്ത് നല്ല അടിപൊളി ഫ്ലവറാട്ടോ. ഈ ഒരു മരത്തുമ്മൽ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടത്. ഇത് നമ്മുടെ കണിക്കൊന്നൻ്റെ ഒക്കെ പോലത്തെ വൈറ്റ് കളറിലുള്ള ഒരു ഫ്ലവറാണ്. അപ്പോൾ ഈ ഒരു ജനുവരി ഡിസംബർ ടൈമിലാട്ടത് വിരിയൽ. അപ്പോൾ നിങ്ങളാരെയും വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് നല്ല വിരിഞ്ഞ് നിൽക്കണേ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അങ്ങനെ ദാ ഞാൻ കിച്ചണിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് കറിയായിട്ട് ചിക്കൻ കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ലെഗോൺ ചിക്കൻ വെച്ചിട്ടാട്ടോ കറി വെക്കുന്നത്. അപ്പോൾ ലെഗോൺ ചിക്കൻ ആകുമ്പോൾ അതിൽ പാർട്സൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പാർട്സൊക്കെ വേറെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ കഴുകിയിട്ട്. അപ്പോൾ അതാ ഞാൻ ചിക്കനൊക്കെ നല്ല പോലെ തന്നെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഈ ലെഗോൺ ചിക്കൻ വെച്ചിട്ട് നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി ഒരുപാടിട്ട് ഉണ്ടാക്കിയെടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഞാൻ അധികം ചെറിയ ഉള്ളി എടുത്തിട്ട് പിന്നെ ഒരു കുഞ്ഞി സവാള ആയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ അടുപ്പത്ത് മൺചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് സവാള ആ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കുക കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട്. എന്നിട്ട് ഇതാ ഇതിലേക്ക് പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയും പൊടികളായിട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ പച്ചമുളക് ഞാൻ ഇട്ട് കൊടുക്കാൻ മറന്നിരുന്നു. പിന്നെ ലാസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അങ്ങനെ പൊടികളൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം എൻ്റെ ട്രൈപോഡ് കേട് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് വീഡിയോസ് എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ അങ്ങനെ കഴിയണില്ല കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ എങ്ങനെയൊക്കെയോ എടുക്കുകയാണ്. പിന്നെ എടുത്ത് തരാനാണെങ്കിലും വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ ചില ഭാഗങ്ങളൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ചിക്കൻ ചേർത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് 3 തക്കാളി അരിഞ്ഞതും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ലെഗോൺ ചിക്കൻ ആയതുകൊണ്ട് നല്ല വേവേക്കാരം. അപ്പം ഞാൻ കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പുമ്മൽ ഞങ്ങൾ ആ മൺപാത്രത്തിൽ വെള്ളം വെക്കലുണ്ട് കേട്ടോ. അത് കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് മൂടി വെക്കും കേട്ടോ. അപ്പോൾ മൂടി വെക്കാത്ത എന്താണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അത് മൂടി കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ടാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ ചെറിയ രീതിയിൽ തീ കത്തിച്ചിട്ട് വേണം കേട്ടോ ഈ ചിക്കനൊക്കെ ഒന്ന് വേവിച്ചെടുക്കാൻ. അങ്ങനെ ദാ ഞാൻ ചിക്കനൊക്കെ നല്ല പോലെ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ചെറിയ രീതിയിൽ തീയൊക്കെ കത്തിച്ച് ഒരു 2.5 മണിക്കൂർ എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ചിക്കന് വെന്ത് വരാൻ. കുറേ ടൈം എടുത്തിട്ടുണ്ട് അടുപ്പിലായതുകൊണ്ട്, വിറകടുപ്പിലായതുകൊണ്ട്. അങ്ങനെ ഞാനിതാ അടുപ്പത്ത് വെച്ച് നല്ല ഇതിൽ തന്നെ വേവിച്ചെടുത്തിട്ട് അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ചിക്കൻ കറി കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കറി വേവുന്ന ടൈം കൊണ്ടിട്ട് തന്നെ നമ്മുടെ ബാക്കി പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കറി ആയി കിട്ടാൻ കുറച്ച് ടൈം എടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ കറിയൊക്കെ റെഡി ആയതിനു ശേഷം ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. പിന്നെ ചോറിലേക്ക് സൈഡായിട്ട് കഴിക്കാൻ നമ്മുടെ കൈപ്പങ്ങ തോരനും അതുപോലെ തന്നെ പപ്പടം അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബായ്.